ഇനിയും സൂര്യകാന്തിപ്പാടങ്ങളുടെ ഭംഗി കണ്ടിട്ടില്ല നിങ്ങൾ പറയരുത് കേട്ടോ. കാരണം നമ്മളെ തൊട്ടടുത്ത് കിടക്കുന്ന കർണാടകയിലെ ഗുണ്ടൽപേട്ടിലും അതിനടുത്തുള്ള ഗോപാൽപുരത്തൊക്കെ ഒരുപാട് സൂര്യകാന്തിപ്പാടങ്ങളാണ് ഇങ്ങനെ പൂവിട്ട് നിൽക്കുന്നത്. രാവിലെ പോയിട്ട് വൈകിട്ട് തിരിച്ചു വരുന്ന രൂപത്തിൽ ഒരു ട്രിപ്പൊക്കെ നിങ്ങൾ പ്ലാൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ല മനോഹരമായിട്ട് തന്നെ ഈ പൂപ്പാടങ്ങളൊക്കെ നിങ്ങൾക്ക് ആസ്വദിക്കാൻ പറ്റും. നമുക്കവിടെ കാണാൻ പറ്റിയ ഒരു കാഴ്ചയാണിത്. ഒരു sunflower ചെടി ഉണ്ടായി, അതിൽ മൊട്ടിട്ട് പിന്നെ അതിൽ നിന്ന് ഘട്ടം ഘട്ടമായിട്ട് അത് പൂവിലേക്ക് മാറുന്ന ആ ഒരു കാഴ്ചയാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ചെറിയ ഇതളുകളായി വന്ന് പിന്നെ അത് ചെറിയ ഇതള ഇതളുകളായിട്ട് വിരിഞ്ഞ് പിന്നെ അത് വലിയ ഇതളുകളായി ഒരു പൂവായി മാറിയതിന് ശേഷമുള്ള ഒരു കാഴ്ചയാണ് കാണുന്നത്. ഈ ഒരു വലിയ പൂവ് കുറച്ച് ദിവസം നിന്നതിന് ശേഷം പിന്നെ ദാ അതിൻ്റെ ഇതളുകളൊക്കെ കൊഴിഞ്ഞു പോയിട്ട് പിന്നെ ആ ഒരു ആ ഒരു sunflower seed അതിൽ ഉണ്ടായിട്ടുള്ള ഒരു കാഴ്ചയാണ്. നമ്മളതിൻ്റെ മുകളത്തെ അതൊരു നീക്കി കണ്ടാൽ നീക്കിയാൽ അതിനടിയിൽ ദാ ഈ ഒരു sunflower സീഡുകൾ നമുക്കിങ്ങനെ കാണാൻ പറ്റും.
ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ള ഒരു ആ, പൂവാണ് സൂര്യകാന്തി പൂ എന്നുള്ളത്. ഓക്കെ, മെയിൻ ആയിട്ട് നമ്മൾ ഈ ഒരു സൂര്യകാന്തി പൂ എന്തിനൊക്കെ ഉപയോഗിക്കുന്നത്?
സൂര്യകാന്തി പൂ പൊതുവെ സീഡ് എടുക്കാൻ ഉപയോഗിക്കലുണ്ട്. പിന്നെ ആളുകൾ പറയുന്നുണ്ട് എന്ത് എണ്ണ ആ ഓയിൽ ഉണ്ടാക്കാൻ വേണ്ടി ഒക്കെ
sunflower sunflower ഓയിൽ. ആ നമ്മളെ നാട്ടിലെ കിട്ടുന്ന sunflower ഓയിലിന് ഉപയോഗിക്കലുണ്ട്. അതുപോലെ സീഡിലെ സീഡായിട്ട് ഉപയോഗിക്കലുണ്ട്.
സീഡായിട്ട് സീഡാണ് ഏറ്റവും ബെസ്റ്റ്.
പക്ഷെ ഒരു ഒരു ഇതിന്റെ ഒരു ഭംഗിയുണ്ടല്ലേ, ആ ഒരു കണ്ണിൽ കുത്തുന്ന ഒരു മഞ്ഞ ആയതുകൊണ്ട് തന്നെ ഭയങ്കര അട്രാക്റ്റീവ് ഒരു കളറാണ്.
അപ്പോൾ മനോഹരമായി പൂത്തു നിൽക്കുന്ന സൂര്യകാന്തിപ്പാടങ്ങളുടെ കാഴ്ചകളും തേടിയൊരു യാത്ര നമുക്കാണ് പ്ലാൻ ചെയ്താലോ? പെട്ടെന്ന് ആയിക്കോട്ടെ കേട്ടോ, കാരണം ഗുണ്ടൽപേട്ടിലൊക്കെ സൂര്യകാന്തിയുടെ സീസൺ ഇതാ കഴിയാറായിട്ടുണ്ട്.